ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പത്മിനി കുടുംബത്തിലുള്ളവരെല്ലാം വരുണിനെയും സൂര്യയും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാകണമെന്നൊക്കെ പറയുന്നുണ്ട്. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്കയുടെ മരണത്തിൽ ഈ വീട്ടിലുള്ള ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോലീസിൽ അവരെ ഏൽപ്പിക്കുന്നത് ഞാൻ കൂടെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ദേവനാരായണൻ തിരുമേനിയെ ഡോക്ടർ പരിശോധിക്കുകയാണ്. ഡോക്ടർ യശോദയോട് ചോദിക്കുന്നുണ്ട്, തിരുമേനിയുടെ കണ്ടീഷനൊക്കെ അറിയാവുന്നതല്ലേ, പിന്നെ നിങ്ങൾ എന്താണ് സൂക്ഷിക്കാതിരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. യശോദ അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം ഡോക്ടറിനോട് പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും കേട്ടതിന് ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, തിരുമേനിയുടെ മനസ്സ് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളാൻ കുറച്ച് സമയമെടുത്തിരിക്കും, എന്തായാലും നിങ്ങളല്ലാതെ വേറെ ആരും അദ്ദേഹത്തെ കാണാനൊന്നും ശ്രമിക്കണ്ട എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാധികയും അയൽപക്കത്തെ ഒരു സ്ത്രീയും കൂടിയാണെങ്കിൽ സുകുമാരി അമ്മയെ വീട് മൊത്തം തേടുകയാണ്. പക്ഷെ എങ്ങും കാണുന്നില്ല. അയൽപക്കത്തെ ചേച്ചി രാധികയോട് പറയുന്നുണ്ട്, എന്തായാലും യശോദയെ വിളിച്ച് കാര്യം പറയാനെന്നൊക്കെ. രാധിക യശോദയെ വിളിക്കുന്നുണ്ട്. യശോദ ഫോൺ എടുക്കുന്നില്ല, കട്ട് ചെയ്ത് വിടുന്നുണ്ട്. രാധിക വീണ്ടും വിളിക്കുന്നുണ്ട്. ആ സമയത്തും യശോദ ഫോൺ കട്ട് ചെയ്യുകയാണ്. യശോദ മനസ്സിൽ വിചാരിക്കുകയാണ്, സ്വന്തം അനിയത്തിയെ ആരും അറിയാതെ പോയി കൊണ്ടുപോയി കത്തിച്ചിട്ട് ഇനിയും അവൾ എന്നോട് എന്ത് പറയാനാണ്, എനിക്കിനിയും അവളെ കാണണ്ടെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് രാധികയും സങ്കടപ്പെടുകയാണ്. അമ്മ ഫോൺ എടുക്കുന്നില്ലല്ലോ, അമ്മയ്ക്കും എന്നോട് ദേഷ്യമാണോ, എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുകയാണോ എന്നൊക്കെ ചിന്തിക്കുന്നു. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് വരുണിയും മുത്തശ്ശിയും സൂര്യയുമാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, പരമേശ്വരനാണെങ്കിൽ ഉറച്ച നിലപാടിലാണ്, വരുണെ പോലീസിൽ പിടിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നതെന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ പിടിച്ചുകൊണ്ട് പോവുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്നൊക്കെ പറയുന്നു. വരുൺ പറയുന്നത് കേട്ടിട്ട് സൂര്യ പറയുന്നുണ്ട്, നീ മാത്രമല്ലല്ലോ അപ്പോൾ പ്രതി, ഞാനും കൂട്ടുപ്രതിയാണല്ലോ, നിന്നെ ഞാൻ അങ്ങനെ വിടത്തില്ല, ഞാൻ നിനക്ക് വേണ്ടി ജയിലിൽ പൊക്കോളാമെന്നൊക്കെ പറയാണ്. സൂര്യ പറയുന്നത് കേട്ടുകൊണ്ട് കൽപ്പനയും ഉർവശി അവിടേക്ക് വരുന്നുണ്ട്. കൽപ്പന വരുണിനോട് പറയുന്നുണ്ട്, നീ ചെയ്ത തെറ്റിന് എന്റെ പാവം സൂര്യയെ കൂടെ അതിൽ ഉൾപ്പെടുത്താമെന്നൊന്നും നീ വിചാരിക്കണ്ടെന്നൊക്കെ, ഞങ്ങൾക്കൊരു ജീവിതമുള്ളതാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കുറപ്പുണ്ട് എന്റെ രണ്ട് മക്കളും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നൊക്കെ. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും പോലീസുകാർ അന്വേഷണം നടത്തും, ഉറപ്പായിട്ടും അറസ്റ്റ് ഉണ്ടാകുമെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിന്റെ ഭർത്താവും കുടുങ്ങും, അയാളും കൂട്ടുനിന്നതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. മുത്തശ്ശി കൽപ്പനയും ഉർവശിയും അവിടെ നിന്നും വഴക്ക് പറഞ്ഞു വിടുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ ദേവനാരായണൻ തിരുമേനി കണ്ണ് തുറക്കുന്നുണ്ട്. തിരുമേനി കണ്ണ് തുറക്കുമ്പോൾ ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്തിനാണ് എന്നെ രക്ഷിച്ചത്, എനിക്ക് മരിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു, എന്റെ മോളില്ലാതെ എനിക്ക് ജീവിക്കണ്ടെന്നൊക്കെ പറയാണ്. എനിക്ക് ആകെയും കൂടിയും രണ്ട് സ്വത്തുക്കളാണ് ഉണ്ടായിരുന്നത്, അതെന്റെ മക്കളായിരുന്നു എന്നൊക്കെ പറയുന്നു. തിരുമേനി പറയുന്നുണ്ട്, എന്റെ മോളെ എനിക്ക് അവസാനമായിട്ടൊന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ, എന്നെ കാണിച്ചില്ലല്ലോ, അത് ചെയ്യാത്തവരോടൊന്നും ഞാൻ ക്ഷമിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
തിരുമേനി എനിക്ക് ജീവിക്കണ്ടെന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. യശോദയും കൂട്ടത്തിൽ കരയുകയാണ്. ഡോക്ടർ യശോദയും കൂട്ടി വെളിയിലേക്ക് പോകുന്നുണ്ട്. ഡോക്ടർ യശോദയോട് പറയുന്നുണ്ട്, തിരുമേനി സങ്കടപ്പെടുമ്പോൾ നിങ്ങൾ കൂടി കരഞ്ഞാൽ എങ്ങനെയാണ് അദ്ദേഹത്തിനെ സമാധാനിപ്പിക്കേണ്ടത്, നിങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. യശോദ അപ്പോൾ സങ്കടത്തോടെ ഡോക്ടറിനോട് പറയുന്നുണ്ട്, ഇനി ഞാൻ കരയാതെ പിടിച്ചു നിന്നോളാമെന്നൊക്കെ. യശോദ അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് പരമേശ്വരനെയും പത്മിനിയാണ്. പരമേശ്വരൻ വരുൺ പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുകയാണ്. പ്രിയങ്കയെ കത്തിച്ച് കളയുമെന്ന് പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നു. പരമേശ്വരൻ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് പത്മിനി പറയുന്നുണ്ട്, എനിക്ക് നമ്മുടെ മക്കളെ വിശ്വാസമാണ്. വരുൺ ഉറപ്പായിട്ടും പ്രിയങ്കയോട് അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാകില്ല, അതുകൊണ്ട് വിഷമിക്കണ്ടെന്നൊക്കെ പറയുന്നു. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാനും അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്, പക്ഷെ എന്ത് ചെയ്യാനാണ്, സത്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് ചന്ദ്രശേഖരനെയും ഗൗതമിനെയാണ്. ചന്ദ്രശേഖർ മദ്യമൊഴിച്ചിട്ട് ഗൗതമിനും കൊടുക്കുന്നുണ്ട്, ഇന്ന് ആഘോഷിക്കാമെന്നൊക്കെ പറയുന്നു. ഇത്രയും കാലം ഞാൻ കണിമംഗലത്തെ രാജകുമാരനായി മാറും നീ എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇനിയും ഉറപ്പായിട്ടും അത് നടക്കാൻ പോവുകയാണെന്ന് പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.